നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യമായ നൈജറിൽ മാമ്മോദീസ ചടങ്ങിനിടെ ആക്രമണം. തില്ലാബേരി മേഖലയിലെ ഗ്രാമത്തിലാണ് ആക്രമണം നടന്നത്. ആക്രമണത്തിൽ 22 പേർ കൊല്ലപ്പെട്ടു. മോട്ടോർ സൈക്കിളിലെത്തിയ അക്രമികൾ മാമ്മോദീസ ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നവർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകര സംഘടനകളുമായി ബന്ധമുള്ള ഗ്രൂപ്പുകളും അൽ-ഖ്വയ്ദ തീവ്രവാദികളും സജീവമായ മേഖലയിലാണ് ആക്രമണം നടന്നത്. അക്രമികൾക്ക് വേണ്ടി പോലീസ് തിരച്ചിൽ തുടരുകയാണ്. സംഭവത്തിൽ സഭാ നേതൃത്വം ആശങ്ക അറിയിച്ചു. പുതിയ നിയമം ബൈബിൾ പകർത്തിയെഴുതി വെള്ളിക്കുളം ഇടവക. പാലാരൂപതയുടെ പ്ലാറ്റിനം ജൂബിലി വർഷത്തിൽ പാലാരൂപതയ്ക്ക് നൽകിയ സ്നേഹോപഹാരമായാണ് പുതിയ നിയമം ബൈബിൾ പകർത്തിയെഴുതിയതെന്ന് വികാരി ഫാദർ സ്കറിയ വേഗത്താനം പറഞ്ഞു. ജീവിത തിരക്കിനിടയിൽ പുതിയ നിയമം ബൈബിൾ എഴുതി പൂർത്തീകരിക്കുക എന്ന വെല്ലുവിളി ഏറ്റെടുത്ത് ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ ബൈബിൾ എഴുതി തയ്യാറാക്കാൻ സാധിച്ചത് വലിയൊരു ദൈവകൃപയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതോടൊപ്പം ബൈബിൾ എഴുതി പൂർത്തീകരിച്ചവർക്ക് ഇടവകയുടെ സ്നേഹോപഹാരം വികാരി ഫാദർ സ്കറിയ വേഗത്താനം സമ്മാനിക്കുകയും ചെയ്തു. ബൈബിൾ പകർത്തിയെഴുതിയതിൽ ജിജി വളയത്തിൽ ഒന്നാം സ്ഥാനവും സെലിൻ മാത്യു പുത്തൻപുരയിലിനെ രണ്ടാം സ്ഥാനവും ജൂലിയറ്റ് ജെയ്സൺ വാഴയിലിനെ മൂന്നാം സ്ഥാനവും ലഭിച്ചു. ദക്ഷിണ അമേരിക്കൻ രാജ്യമായ പെറുവിൽ CMI സന്യാസ സമൂഹം മിഷൻ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് 50 വർഷങ്ങൾ പൂർത്തിയാകുന്നു. കോട്ടയം സെന്റ് ജോസഫ് പ്രൊവിൻസിന്റെ കീഴിലുള്ള സാൻ മത്തേയോ സബ് റീജിയണിന്റെ നേതൃത്വത്തിലാണ് പെറുവിലെ വിവിധ രൂപതകളിലുള്ള ഇടവകകളിൽ വൈദികർ സേവനം അനുഷ്ഠിക്കുന്നത്. 2024 സെപ്റ്റംബറിൽ ആരംഭിച്ച സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം സെപ്റ്റംബർ 17-ന് ലിമായിലുള്ള സാൻ ബെനിത്തോ പള്ളിയിൽ നടന്നു. വടക്കൻ മധ്യ നൈജീരിയയിലെ കോഗി സംസ്ഥാനത്തെ ഒലമാബോറോ പ്രാദേശിക പരിധിയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ catholic വൈദികനെ മോചനം. അഗലിക എഫാബോയിലെ സെന്റ് പോൾസ് ഇടവക വികാരിയായ ഫാദർ വിൽഫ്രഡ് എസംബയ്ക്കാണ് ഭീകരവാദികളിൽ നിന്ന് മോചനം ലഭിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 13 ശനിയാഴ്ച ഇമാനിക്കും ഒഗുഗുവിനും ഇടയിലുള്ള റോഡിൽ നിന്നാണ് അജ്ഞാതരായ ആയുധധാരികൾ വൈദികനെയും യാത്രക്കാരെയും തട്ടിക്കൊണ്ടുപോയത്. ചിക്കാഗോയിലെ ലിയോ 14 പാപ്പയുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കിയുള്ള ഡോക്യുമെന്ററിയുടെ ട്രെയിലർ പുറത്ത്. ലിയോ ഫ്രം ചിക്കാഗോ എന്ന പേര് നൽകിയിരിക്കുന്ന ഡോക്യുമെന്ററി ചിത്രത്തിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസമാണ് വത്തിക്കാൻ പുറത്തുവിട്ടത്. അമേരിക്കയിൽ ഉടനീളമുള്ള ലിയോ 14 പാപ്പയുടെ ആദ്യകാല ജീവിതത്തെ പറ്റിയാണ് ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് വത്തിക്കാൻ വ്യക്തമാക്കി. കഴിഞ്ഞ ജൂണിൽ പുറത്തിറക്കിയ ലിയോൺ ഡി പെറു എന്ന ഡോക്യുമെന്ററിയുടെ തുടർച്ചയായാണ് ലിയോ ഫ്രം ചിക്കാഗോ എന്ന ഡോക്യുമെന്ററി പുറത്തിറക്കുന്നത്. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.